നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ വീഡിയോ ചെയ്തില്ല. ഇന്ന് ഇത്രേ നേരമായിട്ട് എനിക്കിപ്പം ദേ കറക്റ്റ് എട്ട് മണിയായി. എനിക്ക് ഇത്ര നേരമായിട്ട് സമയം ഒട്ടും കിട്ടിയില്ല കേട്ടോ. ഇന്നെല്ലാം ഭയങ്കര ബിസി ആയിരുന്നു, എല്ലാം കൊണ്ടും ബിസി ആയിരുന്നു. പാർലറിലെ ആൾ വന്നു, വെളിയിലൊന്ന് പോണായിരുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും ഇത്രയും നേരമായിട്ടും ഈ ശുഭയൊന്നും ഇരുന്നിട്ടില്ല. അപ്പോൾ വീഡിയോ ഇന്നിപ്പം ഞാൻ ഇവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് ഇവിടെ ഇരുന്നതാ കേട്ടോ. അപ്പം ഇരുന്നപ്പോഴത്തേനും വെറുതെ ഫോണെടുത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ ശുഭ ചേച്ചി ഇന്ന് വീഡിയോ ഇല്ലേ, ഇന്നലെയും വീഡിയോ കണ്ടില്ല. ചിലർ ചോദിക്കുന്നു വീഡിയോ എന്നാ ഇടാത്ത, കുറേ ദിവസമായിട്ട് വീഡിയോ കാണാഞ്ഞിട്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഞാനൊരു ഉച്ച സമയത്ത് ചെയ്യാമെന്ന് ഓർത്ത് വെച്ചിരുന്ന വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അങ്ങ് പറഞ്ഞേക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇരുട്ട രാത്രിയാണ്, ഇവിടെ ലൈറ്റിൻ്റെ ഒക്കെ ചെറിയ പ്രശ്നമൊക്കെയുണ്ട്. എനിക്കിങ്ങനെ ലൈറ്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഈ വെട്ടത്താണ് ഇരുന്ന് ഞാൻ പറയുന്നത്, ഈ നമ്മുടെ ഈ ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടത്തിലിരുന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇച്ചിരി മങ്ങലും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിന്നെ പ്രത്യേക ഒരു കാര്യം, ഓയിലിൻ്റെ കാര്യം എടുത്തു പറയട്ടെ. കുറച്ചധികം ഓർഡർ വരുന്ന വന്നതും കൊണ്ട് നമ്മുടെ കരിമംഗല്യം മാറും, നമ്മുടെ ഓയിലും കൊണ്ട് പാലുണ്ണി മാറും എന്നൊക്കെ നിങ്ങൾ പറഞ്ഞതും കൊണ്ട്, നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ എല്ലാവരുടെ അടുത്തും പറഞ്ഞതും കൊണ്ട് കുറച്ചധികം ഓർഡർ വന്നതും കൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ആദ്യം ആദ്യം വന്നതാണ് ഞാൻ ഇട്ടിട്ടിട്ടിട്ട് പോകുന്നത്. ഇപ്പം നമ്മുടെ കൊറിയർ ഓഫീസിൽ നിന്ന് ആ പയ്യൻ ഇവിടെ വന്ന് കൊണ്ടുപോകും കേട്ടോ. അതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. കൊച്ചെല്ലാ ദിവസവും വരും, വന്ന് കൊണ്ടുപോയിക്കോളും. അപ്പം എല്ലാം അഡ്രസ്സും എല്ലാം എഴുതി എല്ലാം പാക്ക് ചെയ്ത് ഞാൻ ഇവിടെ വെച്ചാൽ മതി. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ അവിടെ വന്ന് കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പം ഒത്തിരി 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 സന്തോഷവും, ഒത്തിരി അവിടം വരെ പോകണ്ടല്ലോ എന്നൊരു സന്തോഷമുണ്ട് എനിക്ക് കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാം ഓർഡർ പെട്ടെന്ന് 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 തന്നെ അങ്ങ് എത്തുന്നതായിരിക്കും. കൂടി വന്നാൽ ക്യാഷ് ഇട്ടിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കണ്ടില്ല എങ്കിൽ എനിക്ക് വാട്സപ്പിൽ വരണം, ചേച്ചി ഓയിൽ കിട്ടിയില്ല, അല്ലെ ശുഭേ ഓയിൽ കിട്ടിയില്ല എന്ന് പറയണം കേട്ടോ. പറഞ്ഞാലേ ഞാനത് ചെക്ക് ചെയ്യത്തുള്ളൂ. എൻ്റെ ഡയറിയെ നോക്കി ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഓയിൽ പോയിട്ടുണ്ടോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് പോയിട്ടില്ല എങ്കിൽ അപ്പോൾ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ആരും മടിക്കരുത്. മൂന്ന് നാല് ദിവസത്തിനിപ്പുറം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ വിവരം അറിയിക്കണം. പിന്നെ ഓയിലിൻ്റെ കാര്യം എന്താ പറയാനുള്ളത്? ആ പിന്നെ നിങ്ങളാരും വിളിച്ചാൽ മാത്രമേ ഓയിൽ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നാരും വിചാരിക്കരുത്. വിളിക്കുന്നതിലും എനിക്ക് ഏറ്റവും സന്തോഷകരവും ഈസി ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ വാട്സപ്പിൽ വന്നിട്ട് ഹലോ എന്നിട്ടാൽ മതി, അപ്പോൾ തന്നെ ഞാൻ റിപ്ലൈ തരും. ഹലോ എന്നിട്ടാൽ തന്നെ ഞാൻ അഡ്രസ്സ് എഴുതാനിരിക്കുമ്പോൾ ഫോൺ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടല്ലോ. ഞാൻ പാർലറിൽ ഫേഷ്യൽ ചെയ്യുമ്പോഴോ ത്രെഡ് ചെയ്യുമ്പോഴോ മുടി വെട്ടുമ്പോഴോ അങ്ങനെ പാർലറിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഞാൻ ഫോണിൽ ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് ആരും ശുഭയെ വിളിച്ചാൽ മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുവുള്ളെന്ന് തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞാനിപ്പം ഫോൺ എടുക്കാറില്ല. രണ്ട് ദിവസമായിട്ട് എൻ്റെ തലയ്ക്ക് നല്ല സുഖമുണ്ട്, ചെവിക്കകത്തെ ആ വേദനയൊക്കെ കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാരുടെ ഫോൺ ആ ബർത്ത്ഡേയുടെ സമയത്തൊക്കെ ഒരുപാട് കോളെടുത്തു. അതിൻ്റെ ആകട്ടോ, വേറൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്നാ കാര്യം. എന്നാലും ചിലരൊക്കെ തെരു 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 തെരെന്ന് വിളിക്കുമ്പോൾ ഞാൻ എടുത്തു പോകുന്നുണ്ട്. ഒരു നമ്പർ തന്നെ ഒരു അഞ്ചാറ് പ്രാവശ്യം നിർത്താതെ വിളിക്കുമ്പോൾ ഞാനങ്ങ് എടുത്തു പോകുന്നുണ്ട് കേട്ടോ. കാരണം കാരണം ഒരു മനുഷ്യപ്പറ്റിൻ്റെ പുറത്ത് ഞാനങ്ങ് എടുത്തു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദയവ് ചെയ്ത് വാട്സപ്പിൽ വരിക. നിങ്ങൾക്ക് വാട്സപ്പിൽ വന്നാൽ മതി, വേറൊന്നും. പിന്നെയും ചിലർ ചോദിക്കുന്നുണ്ട്, ചേച്ചി നമ്പരൊന്ന് പറഞ്ഞു തരാവോ, നമ്പരൊന്ന് പറഞ്ഞു തരാവോ എന്ന്. ഇന്ന് ഞാൻ തമനയിലായിട്ട് ആ നമ്പർ, എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. ഇപ്പം ഇപ്പോഴും ഞാൻ ഓരോരുത്തർക്ക് നമ്പർ ഇങ്ങനെ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന അല്ലാതെ ഞാൻ എക്സ്ട്രാ നമ്മുടെ വീഡിയോയുടെ കമൻറ്റിൻ്റെ അടിയിൽ വന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ഞാൻ തമ്പ്നെയിലിനകത്ത് എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചേച്ചി എനിക്ക് ഓയിൽ ബുക്ക് ചെയ്യാനാ, എനിക്ക് നമ്പർ അറിയത്തില്ല എന്നിനി ആരും പറയരുത്. നമ്മുടെ തമ്പ്നെയിലായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. നേരത്തെ മുൻപ് ഞാൻ കൊടുത്തിട്ടുള്ളതാ, വീണ്ടും കൊടുക്കാം. പിന്നെ ഇനി എന്താ, ഞാനിരുന്നപ്പോൾ ബാങ്ക് വിളിക്കുന്നു. ഞാൻ ഇന്ന് ദൈവമേ എന്ന് വിളിച്ചിട്ട് ഞാനങ്ങ് തുടരുവാ കേട്ടോ. എന്നാന്നറിയുവോ, ഈ നമ്മളൊത്തിരി താമസിക്കുമ്പോൾ എന്നെ യൂട്യൂബ് അമ്മാവൻ വഴക്ക് പറയും. ഓഡിയൻസ് ആരും ആക്റ്റീവ് അല്ലാത്ത സമയത്താണോ വീഡിയോ ഇടുന്നത് ചോദിച്ച് വഴക്ക് പറയും. അതുകൊണ്ട് ഞാൻ എൻ്റെ അള്ളാഹുവേ ക്ഷമിച്ചേക്കണേന്ന് പറഞ്ഞിട്ട് വീഡിയോ തുടരുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓയിൽ നമ്മുടെ കൊണ്ടുപോയി തേച്ചിട്ടുള്ള കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഓയിൽ രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടക്കണ്ട, രാത്രിയിൽ ഇട്ടുകൊണ്ട് കിടന്നവർ ബ്ലാക്ക് ഹെഡ്സ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് വരും, അതുകൊണ്ടൊക്കെയാണ് രാത്രിയിൽ ഓയിൽ ഇട്ടുകൊണ്ട് കിടക്കണ്ടെന്ന് പറയുന്നത്. പിന്നെ ഒരു പത്തെഴുപത് വയസ്സിന് മേലോട്ടുള്ളവരോട് ഞാൻ രാത്രി ഇട്ടുകൊണ്ട് കിടന്നോളാൻ പറഞ്ഞു. അവർക്കൊന്നും ബ്ലാക്ക് ഹെഡ്സ് ഒന്നും വലിയ പ്രശ്നമില്ല. പിന്നെ നമ്മൾ പയറുപൊടി ഇട്ട് നന്നായിട്ട് തിരുമ്മി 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 വേണം, മസാജ് ചെയ്ത് വേണം നമ്മൾ ഇത് മുഖം വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ അരമണിക്കൂറാണെങ്കിലും ഓയിൽ വെച്ചുകൊണ്ടിരുന്നാൽ ബ്ലാക്ക് ഹെഡ്സ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുവരെയും പറഞ്ഞില്ല. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറയുന്നുണ്ട് ബ്ലാക്ക് ഹെഡ്സ് വരുന്നു എന്ന് പറയുന്നത്. അരമണിക്കൂറിൽ കൂടുതൽ വെച്ചുകൊണ്ടിരുന്നവരുടെയാണ് ബ്ലാക്ക് ഹെഡ്സ് വരുന്നത്. ബ്ലാക്ക് ഹെഡ്സ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ അഴുക്കും പൊടിയും എണ്ണമയവും ഒക്കെ ഇങ്ങനെ അടിയുമ്പോഴാണ് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകുന്നത്. ബ്ലാക്ക് ഹെഡ്സിനെ കളയാനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അതിനാണ് പയറ് പൊടിയിട്ട് റബ്ബ് ചെയ്ത് മൂക്കിൻ്റെ ഇവിടെയൊക്കെ നല്ല പോലെ റബ്ബ് ചെയ്ത് നമ്മൾ കഴുകിക്കളയുന്നത്. അങ്ങനെ കഴുകിക്കളയാതെ ചിലരത് വെച്ചുകൊണ്ട് രാത്രി മുഴുവൻ വെച്ചുകൊണ്ടിരിക്കും, പകല് കുറേ നേരം വെച്ചുകൊണ്ടിരിക്കും. അങ്ങനെയുള്ളവരായിരിക്കും ബ്ലാക്ക് ഹെഡ്സ് വന്നു വന്നു എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് വിശദമായിട്ട് ഇപ്പം വിളിക്കുന്നില്ലാത്തതുകൊണ്ട് അങ്ങനെ വിശദമായിട്ട് ഒത്തിരി അങ്ങനെ ചോദിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്നൊരു വീഡിയോ ആയിട്ടിടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ഓയിൽ തേക്കുന്നവർ മസ്റ്റായിട്ടും ആഴ്ചയിലൊന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ് പയറുപൊടി. പയറുപൊടിക്കകത്തോട്ട് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മുഖം റബ്ബ് ചെയ്യണം. നല്ലതുപോലെ മൂക്കിൻ്റെ സൈഡും എല്ലാം ഞാൻ കാണിക്കാം. ബാങ്ക് വിളി കഴിഞ്ഞ് കേട്ടോ, എനിക്കൊരു പേടിയായിരുന്നു ബാങ്ക് വിളിച്ചുകൊണ്ടിരുന്നപ്പം. നമ്മൾ വീഡിയോ ചെയ്തിട്ട്, പക്ഷെ നമുക്ക് സമയം പോലൊന്ന് ഓർത്ത് ചെയ്തതാണ്. ഇതാ പയറുപൊടി ഒരു സ്പൂൺ പയറുപൊടി എടുത്തു. ഒരു ബൗളിലേക്ക് ഒരു സ്പൂൺ പയറുപൊടി എടുത്തു. ഇനി നമ്മൾക്ക് ആവശ്യത്തിന് ഇത് കുഴയാൻ ആവശ്യത്തിന് റോസ് വാട്ടറും എടുക്കാം കേട്ടോ. ഞാനിവിടെ പാലാണ് എടുക്കുന്നത്. റോസ് വാട്ടറും എടുത്ത് പയറുപൊടി, നിങ്ങൾ ഓയിൽ തേച്ച് കഴിയുമ്പം പയറുപൊടി വെറുതെ എന്താ പച്ചവെള്ളത്തിൽ ഒഴിച്ചിട്ട് വേണം മുഖം റബ്ബ് ചെയ്യാൻ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ വേണ്ടി ഓയിൽ തേച്ച് മുഖത്ത് നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് പോലൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിലൊന്ന് ഇടാൻ വേണ്ടിയായിട്ടുള്ള ഒരു ഫേഷ്യൽ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്ക്രബും ഒരു പായ്ക്കുവാ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മുഖത്തോട്ട് അങ്ങ് മൂക്കിൻ്റെ സൈഡിൽ, ഇവിടെ കണ്ണിൻ്റെ താഴെ, ചുണ്ടിൻ്റെ ഇവിടെ, ഇവിടെ, ഇവിടെ എല്ലാം നന്നായിട്ട്. ഞാനിപ്പം ചായ കുടിച്ചു, ചായ കുടിച്ചിട്ട് കയറി വരുന്ന പോലെ നല്ലതുപോലെ ഒരു റെസ്റ്റ് ഇല്ലാതെ രണ്ട് ദിവസമായിട്ട് ശകലം പോലും റെസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ ഫുള്ള് ഞാനെടുത്തേ, ഫുള്ളെടുത്ത് നല്ലതുപോലെ മസാജ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഒന്ന് പറയട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ഓ അതിൻ്റെ പേര് മറന്നുപോയി, വിനീത രാമു അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ആ കൊച്ചു പറയുക സൺസ്ക്രീൻ ഇട്ടിട്ട് ഞാൻ മസാജ് ചെയ്യാൻ പറഞ്ഞെന്ന്. അഥവാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു കുഞ്ഞെ അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. സൺസ്ക്രീൻ ഒന്നും ഇട്ട് ഒത്തിരി നേരം ഇങ്ങനെ മസാജ് ചെയ്യരുത് കേട്ടോ. സൺസ്ക്രീൻ ഇട്ടിട്ട് അറിയാമല്ലോ നമ്മുടെ മുഖത്ത് എങ്ങനെയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം എന്നാ സൺസ്ക്രീ ചേച്ചി അത് ഇങ്ങനെ എന്താ എനിക്ക് ഓർക്കുന്നില്ല അതെന്താന്ന്. ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഡോക്ടർക്ക് അത് നല്ലപോലെ അറിയാമെങ്കിലൊന്ന് നന്നായിട്ട് പറഞ്ഞു കൊടുക്കുകയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരാ സൺസ്ക്രീൻ ഇട്ട് മസാജ് ചെയ്യണ്ട ചെയ്യേണ്ടതെന്ന് പറയേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് റിപ്ലൈ. എന്നാലും ഞാനൊന്ന് പറയുക, സൺസ്ക്രീൻ ഇട്ട് മസാജ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാതെ പറഞ്ഞു പോയതാ കേട്ടോ. കുറ്റം കണ്ടുപിടിക്കാൻ ഒരുപാട് കാര്യങ്ങൾ കണ്ടു പ്രയോജനപ്പെടും. ഇടയ്ക്കൂടെ ഒരു കുറ്റം കണ്ടുപിടിക്കാൻ കുശുമ്പ് പിടിച്ചത് നിങ്ങൾ കാണും ഇതിനകത്ത്, സത്യമല്ലേ?
നല്ലതുപോലെ റബ്ബ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ റബ്ബ് ചെയ്ത് മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഇവിടൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സ് കൂടുതലായിട്ടും ബ്ലാക്ക് ഹെഡ്സ്. അത് ഇവിടൊക്കെ നന്നായിട്ട് ബ്ലാക്ക് ഹെഡ്സ് കയറി ഇരിപ്പിടം പിടിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പം നല്ലതുപോലെ പയറും നമ്മുടെ, ഞാനിവിടെ പാലാണ് എടുത്തത്, നിങ്ങൾക്ക് റോസ് വാട്ടർ വേണേലും എടുക്കാം. കിളികൾ ഞാൻ പറയുന്ന പോലെ ഒപ്പം ചിലയ്ക്കുക. നമ്മുടെ കണ്ണിൻ്റെ താഴെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എപ്പോഴും ദേ ഈ ഒരു വിരലും കൊണ്ടാണ് മസാജ് ചെയ്യാൻ നല്ലത്. നമ്മുടെ മോതിര വിരലും കൊണ്ടാണ് മസാജ് ചെയ്യാൻ നല്ലത്. ഇവിടെ ഇങ്ങനെ മസാജ് ചെയ്യുക. മൂക്കിൻ്റെ രണ്ട് സൈഡ് നല്ലപോലെ മസാജ് ചെയ്യുക. കണ്ടോ, പയർ പൊടിയിട്ട് നല്ലപോലെ മസാജ്. യോ നല്ല സോഫ്റ്റായി, അതുപോലെ നല്ല ഒരു നല്ല ഒരു മൃദുത്വം വരും നമ്മുടെ ഫേസിന് കേട്ടോ. നമ്മുടെ ഫേസിലെ എല്ലാ ഡെഡ് സെൽ ഡെഡ് സെൽസും എല്ലാം പോയി, അഴുക്കും ബ്ലാക്ക് ഹെഡ്സും ഒത്തിരി ബ്ലാക്ക് ഹെഡ്സ് പോകും കേട്ടോ. എല്ലാം മാറി മുഖം നല്ല ക്ലീനായി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയുമോ? ഇനി നമുക്ക് ഒരു പായ്ക്ക് കൊടുക്കണമല്ലോ. നമ്മൾ ഒന്ന് സ്ക്രബ് ചെയ്തല്ലേ, അപ്പം മസ്റ്റായിട്ട് ഒരു പായ്ക്ക് കൊടുക്കണം. പായ്ക്കിനായിട്ട് ഇതാ ഞാൻ ഈ ബൗള് തന്നെയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓട്സ് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓട്സ് പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഓട്സ് പൊടിയും പാല്, പാലിനകത്ത് തന്നെയാണ് ഞാൻ ഈ പായ്ക്കിടുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ പാല് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പാലിട്ട് തന്നെയാണ് മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം നോക്കിക്കോണം നമ്മുടെ മുഖത്ത് വരുന്ന മാറ്റം. ഇതാ ഇതിപ്പം പാല് ശകലം കൂടിപ്പോയേ, ശകലം കൂടി ഇട്ട് കൊടുക്കാം. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ ഓയിൽ കൊണ്ടുപോയവർ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേണ്ടതാണ്. ഒക്കെ അറിയാമല്ലോ, ഓയിൽ കൊണ്ടുപോയവർ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം കേട്ടോ. പായ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പായ്ക്കിൻ്റെ ഗുണം പ്രത്യേകിച്ച് ഞാനിങ്ങനെ പറയണ്ടല്ലോ. നമ്മുടെ ഓട്സ് എന്ന് പറയുന്നതും പാലും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ സ്കിന്നിനെ നല്ല സൂപ്പറാക്കും. നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ ഓ നമ്മുടെ ഓയിൽ കൊണ്ടുപോയ എല്ലാ ആൾക്കാരും ഇത് മസ്റ്റായിട്ട് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ണിൻ്റെ താഴെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇന്നും ഞാനൊന്ന് ത്രെഡ് ചെയ്യാൻ പോകണമെന്ന് ഓർത്തിട്ട് എനിക്ക് പറ്റിയില്ല കുഞ്ഞുങ്ങളെ, പറ്റിയില്ല. ഇനിയിപ്പം നാളെ സൺഡേ, നാളെ ഞാനിങ്ങനെ ഈ മുഖം വെച്ചുകൊണ്ട് നടക്കണം. പാർലറിൽ വരുന്നവരെല്ലാം ചോദിക്കുക, ശുഭ ചേച്ചിയുടെ എന്നാ ഇങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെ ഇരിക്കുന്നതെന്ന്. ആ ഒന്ന് പോകാൻ സമയം കിട്ടുന്നില്ല. എൻ്റെ കെട്ടിയവൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ സ്കൂട്ടറെ കയറി ഇരുന്നിട്ട് എന്നെ അവിടം വരെ ഒന്ന് കൊണ്ടുപോയി വിടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുപോയി വിട്ടേനെ. ആ ഇനി വരട്ടെ, അല്ല തിങ്കളാഴ്ച ചിലപ്പോൾ ഞാൻ പോവും കേട്ടോ. ഇപ്പം ഇങ്ങനെ പറയും, പക്ഷെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പറ്റുന്നില്ല. പിള്ളേരുടെ ഓരോ ആവശ്യങ്ങളും എല്ലാം. അപ്പോൾ നമ്മൾ ഈ പായ്ക്കും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കണം. പായ്ക്കും കൂടെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ നമ്മുടെ ഫേസിന് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേസിന് ഒരു പായ്ക്ക് ഇട്ട് കൊടുത്താലേ ഉള്ളൂ അതിൻ്റെ ആ ഫേഷ്യൽ ഇതിൻ്റെ പൂർണ്ണമാകത്തുള്ളൂ. അപ്പോൾ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ ഒരു എന്താ ഒരു സ്ക്രബ് എന്ന് പറയുമ്പം വേറൊരു സ്കിന്നിനൊരു സ്കിന്നിൻ്റെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം കളഞ്ഞ് അങ്ങനെ ഒരു ഇതില്ല. അപ്പം നമ്മൾ നല്ല സുന്ദര ഒരു പായ്ക്കൂടെ ഇതിൻ്റെ പുറമെ ഇട്ട് കൊടുക്കണം. ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. ഇനി എല്ലാവരും ചോദിക്കരുത് ഇത് കണ്ടിട്ട് വിളിച്ച് വിളിച്ച് ചോദിക്കും ചേച്ചി അങ്ങനെയായിരുന്നു മുൻപ്. ഏത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ അങ്ങോട്ടിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻസുമായിട്ട് വരും. അപ്പോഴെല്ലാം ഞാൻ മറുപടി തന്നുകൊണ്ടിരുന്നതാ. അങ്ങനെ തന്ന് തന്ന് എൻ്റെ ചെവിയും തലയെല്ലാം നിങ്ങൾ അടിച്ചു കളഞ്ഞു. അതുകൊണ്ട് മാത്രമാകട്ടോ ഞാനിപ്പം ഫോൺ വിളി നിർത്തിയത്. അപ്പോൾ എനിക്ക് രണ്ട് ദിവസമായിട്ട് തലയ്ക്ക് നല്ല സുഖമുണ്ട്. തലയ്ക്ക് തലയ്ക്ക് നല്ല വട്ടല്ല കേട്ടോ, തലയ്ക്ക് നല്ല സുഖമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്നല്ലേ. ചെവിയിലെ ആ ഇറിറ്റേഷൻ മാറിയിട്ടുണ്ട് കേട്ടോ. തലയ്ക്കകത്തൊരു ഭാരമൊക്കെ വന്നതായിരുന്നു, എല്ലാം മാറി. അപ്പോൾ ഇതുകൊണ്ട് ഇനി ഞാൻ ഫോണിൽ അധികം സംസാരം ഇല്ല. അപ്പം എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കി വേണം പെരുമാറാൻ കേട്ടോ. സ്നേഹം കൊണ്ട് സന്തോഷം കൊണ്ട് പറയുക എന്നും വെച്ചുകൊണ്ട് ശുഭയുടെ അടുത്ത് എപ്പോൾ വേണേലും വാട്സപ്പിൽ വരാം, ഞാൻ അപ്പം തന്നെ റിപ്ലൈ തരുന്നുണ്ട് അല്ലേ. അപ്പം എന്താവശ്യം ഉണ്ടെങ്കിലും ഓയിലിൻ്റെ ആവശ്യം ഉണ്ടെങ്കിലും എല്ലാം ഒൻപത് ആറ് അഞ്ച് ആറ് ഒമ്പത് എട്ട് ഏഴ് എട്ട് നാല് മൂന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ നമ്പര് ഇങ്ങനെ പറയുമ്പോൾ ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന്. അപ്പോൾ ഞാൻ തമ്പ്നെയിലായിട്ട് എൻ്റെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കഴുകി കളഞ്ഞിരിക്കുന്ന സുന്ദരമുഖം നിങ്ങൾക്ക് കാണണ്ടല്ലോ, അറിയാമല്ലോ. നിങ്ങൾ തന്നെ ചെയ്തു നോക്കണം. ഓരോരുത്തരുടെയും മുഖം സൗന്ദര്യം കൊണ്ട് ഇങ്ങനെ ജ്വലിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ സ്ക്രബ് ഇട്ടു, നമ്മുടെ പായ്ക്കിട്ടു. ഇത് രണ്ടും ഒന്നിനൊന്നിനൊന്നിന് ഗുണമുള്ള സാധനങ്ങളാണ്. ഓയിൽ തേക്കുന്നവർ മസ്റ്റായിട്ടും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ അപ്ലോഡായിട്ട് ഒരു ഒൻപത് മണിയേലും ആകുമായിരിക്കും. എന്നാലും എല്ലാവരും എന്നെ നോക്കിയിരിക്കുന്നവർക്ക് ഒരു ഇതാകുമല്ലോ എന്ന് കരുതി ഞാൻ രാത്രി തന്നെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇനി അടുക്കളയിൽ ഒത്തിരി പണിയൊക്കെ ഉണ്ട്. ഞാൻ പതിനഞ്ച് മിനിറ്റ് നേരെ വെച്ചുകൊണ്ടിരിക്കാവുള്ളൂ. ഓട്സിൻ്റെയും പാലും കൂടെ അടങ്ങിയ പായ്ക്കല്ലേ, പതിനഞ്ച് മിനിറ്റ് നേരം മതി. പതിനഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് നല്ലപോലെ വാഷ് ചെയ്ത് കളഞ്ഞിട്ട് ഒരു ചെറിയ മോയ്സ്ചറൈസർ കയ്യിലുണ്ടെങ്കിൽ ഇട്ടു, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ എന്നിട്ട് ആ മുഖത്ത് വരുന്ന മാറ്റവും നോക്കണം. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ കുറേ പോയിട്ടുണ്ടാവും, അഴുക്കും എല്ലാം കുറേ പോയിട്ടുണ്ടാവും. എന്നിട്ട് നാളെ നല്ല നല്ല മുഖത്തേക്ക് നമ്മുടെ ഓയിൽ തേച്ച് തുടങ്ങണം. ആഴ്ചയിൽ ഒന്നിത് മസ്റ്റായിട്ടും ചെയ്തേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.